നമ്മൾ ഇന്ന് ഇന്ത്യയിലെ, വിശിഷ്യ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും കുൽസിതമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ നിരാശരാകേണ്ടതില്ല. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുടെ മേൽ കെട്ടിപ്പടുക്കപ്പെടുന്ന എല്ലാത്തരം ആധിപത്യങ്ങളെയും ജനാധിപത്യത്തിന്റെ ശക്തിയിൽ തകർത്തെറിയാനും അതിനെ അതിജയിക്കാനുമുള്ള ശേഷി ഇന്ത്യയുടെ ഭരണഘടനയ്ക്കുണ്ട്, ഇന്ത്യക്കുണ്ട്, ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിനുണ്ട്. ആ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ട് ഏതു ഫാഷിസത്തിനും ഇന്ത്യ വാഴാമെന്നത് കേവലം അതിമോഹം മാത്രമാണ്. അതിനെയും അതിജയിക്കാൻ നമ്മുടെ ദേശീയ തലത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ചിരിക്കുക എന്ന ജനാധിപത്യ ബോധത്തോടുകൂടെ, മതേതര കാഴ്ചപ്പാടോടുകൂടെ, മനുഷ്യർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ആത്യന്തികമായി ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഏറ്റവും സുന്ദരമായ നാട്ടിന് വേണ്ടി ഇടപെടുന്ന ഒരു വിദ്യാർത്ഥി തലമുറയിലൂടെ നമുക്കത്തരം എല്ലാത്തരം ആധിപത്യ സ്വഭാവങ്ങളെയും മറികടക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമെന്നത് തീർച്ചയാണ്. അതിന് ചരിത്രം സാക്ഷിയാണ്.